ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്? ഇപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. സ്കൂളൊക്കെ ഓപ്പൺ ആകാനായില്ലേ, മദ്രസൊക്കെ തുറക്കാറായിട്ടോ. അപ്പോൾ സ്കൂൾ ഷോപ്പിങ്ങിൻ്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞങ്ങളിത് പോണത്. അപ്പോൾ ഇവിടെ ഡാർഗോൺ ഗിഫ്റ്റ് സെൻറ്റർ പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാട്ടോ പോണത്. അപ്പോൾ നല്ല വെയിൽ, നല്ല ചൂടാട്ടോ. വൈകുന്നേരം ഒരു അഞ്ചണി അഞ്ചരയൊക്കെ ആയപ്പോഴാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അതാ അന്നാൽ തന്നെ നല്ല വെയിലും ചൂടാണ് ഇവിടെ തന്നെ.
കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മക്കൾക്ക് വാങ്ങാനുണ്ടായിന് കേട്ടോ, പെൻസിൽ കാര്യങ്ങളൊക്കെ.
പുറത്തൊക്കെ നമുക്ക് ഇറങ്ങാനേ കഴിയില്ല, അത്രയും ചൂടാണ് കേട്ടോ. ഒക്കെ മക്കൾക്ക് ലഞ്ച് ബോക്സ് കഴിഞ്ഞൊരു പോന്നെന്ന് ലഞ്ച് ബോക്സ് നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ അതിൻ്റെ അടുപ്പന്നെ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങാണ്ടായിന്. അപ്പോൾ അതാ അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കട. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഷോപ്പിൽ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ തിരക്കുണ്ടാവില്ല അത്രയൊന്നും. സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ടാണ് ഇത്ര തിരക്ക് കേട്ടോ. അപ്പോൾ മക്കളിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അവർക്ക് എന്തൊക്കെയാണ് വേണ്ടിയത് അവർക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരോട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ വേണമെങ്കിൽ എടുക്കല്ലോ എന്ന് പറഞ്ഞേ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഇതാ വലിയ മോനുണ്ടല്ലോ, വലിയൊരു പെൻസിലിൻ്റെ ബോക്സൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരും, ഇതെടുത്തരും ഇതെടുത്തരും പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു അത്ര വലുതൊന്നും വേണ്ടടാ, നമുക്കൊരു ചെ കുറച്ചൊക്കെ ഒരു പെൻസിലുള്ള അത്രയൊക്കെ മതി, പിന്നെ വേണമെങ്കിൽ നമുക്ക് എടുക്കല്ലോ എന്ന് പറഞ്ഞിട്ടോ. അവരെ മദ്രസത്തെ ബുക്കുണ്ടല്ലോ, അത് കുറച്ച് ലെയ് വൈകിട്ടാട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് പൊതിഞ്ഞിട്ടില്ലേനു, സ്കൂളത്തെ ബുക്കൊക്കെ പൊതിഞ്ഞിട്ടുണ്ടായിനു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നാട്ടിലോട്ട് വെക്കേഷനായപ്പോൾ പോവുകയും ചെയ്തു. അപ്പോൾ പൊതിയാൻ നേരം കിട്ടിയതുമില്ല. പിന്നെ ഇനി വന്നിട്ട് നമുക്ക് പൊതിയൊക്കെ വാങ്ങിയിട്ട് പൊതിയാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പൊതി വാങ്ങി. പിന്നെ ഇതാ കുറേ അടി പല മോഡൽ ലഞ്ച് ബോക്സുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതൊക്കെ കൺഫ്യൂഷൻ ആയാലും ഏതാ എടുക്കണ്ടേ. ഏതായാലും മോനൊരു ലഞ്ച് ബോക്സ് അവൻ്റെ കയ്യിൽ കണ്ടില്ലേ, അതാട്ടോ അവനെടുത്തത്. രണ്ടാൾക്കും ഒരേപോലത്തെ എടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കച്ചറ രണ്ട് എന്ത് സാധനമാണെങ്കിലും എന്ത് വാങ്ങുകയാണെങ്കിലും രണ്ടാൾക്കും ഒരുപോലത്തെ വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിന് തല്ലും മുടിയുള്ളൂ കേട്ടോ. കാക്കാക്ക് അങ്ങനത്തെ എടുത്തില്ല, എനിക്ക് അതേ മാതിരി എടുത്തില്ലല്ലോ പറഞ്ഞിട്ടോ രണ്ടാമത്തെ മോനെ ദവന് കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് ഒരേ മാതിരി എടുത്താൽ പിന്നെ അതിന് കച്ചറ കൂടണ്ടല്ലോ വെച്ചിട്ട് രണ്ടാൾക്ക് ഒരേ മാതിരത്തെ എടുക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവനിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ ഇത് അത് ഇതൊക്കെ. അവനക്കിങ്ങനെ പലതും വേണ്ടി വരും, അവിടെ കണ്ടതൊക്കെ വേണ്ടി വരും. പറഞ്ഞാൽ അതൊന്നും വാങ്ങാൻ പറ്റൂല, അതൊന്നും വേണ്ട, എന്തിനാ വെറുതെ ഒക്കെ കൊണ്ടുപോയിക്കാണ്ട് വെറുതെ പൊട്ടിച്ചിടാനോന്ന് വെച്ച് ഞാൻ. ഇതാ പിന്നെ അവിടെ നമ്മൾ ഈ പുകയിക്കണ സാധനം ഉണ്ടല്ലോ, അത് വാങ്ങണ്ടീന് കേട്ടോ. അപ്പോൾ അത് നോക്കിയേനു അവിടെ. അപ്പോൾ അതൊക്കെ വാങ്ങി അപ്പോൾ അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഇതാ പൊടി ഇട്ടേക്കാൻ വേണ്ടിയിട്ട് പാത്രം ഇല്ലേനു കേട്ടോ. അപ്പോൾ നമ്മൾ കീസിൽ ഇങ്ങനെ കെട്ടി വെക്കാറായിരുന്നു കേട്ടോ പൊടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാത്രം വാങ്ങാൻ വിചാരിച്ചു. അങ്ങനെ ഒരു പാത്രം വാങ്ങാൻ വേണ്ടി കയറിയത് അങ്ങോട്ട് പോയതേനു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ബക്കറ്റായാലും മതി, ബക്കറ്റിലും പൊടി ഇട്ടേക്കല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ബക്കറ്റ് വാങ്ങിട്ടോ. പിന്നെ ഇതാ മേലെ കുട്ടികളെ ഡ്രസ്സിൻ്റെ ഇതൊക്കെ സെക്ഷൻ എല്ലാവരും മുകളിലാട്ടോ. അപ്പോൾ മുകൾക്ക് പോയിട്ടോ. പിന്നെ മോൾക്ക് രണ്ട് കൂട്ടം ഡ്രസ്സ് എടുക്കാണ്ടേനു. അപ്പം അങ്ങനെ മേ മേലേക്ക് പോയതാട്ടോ. പെൺകുട്ടികളുടെ ഡ്രസ്സ് ഒരു പ്രത്യേക രസമാണ് കാണാൻ. ഇങ്ങനെ ഏതാ എടുക്കേണ്ട ഒരു കൺഫ്യൂഷൻ ഈ കാരണം പല മോഡലുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇത് മോനാട്ടോ വീഡിയോ എടുക്കണം, അതുകൊണ്ട് കുറച്ചൊരു ഇതുണ്ടാവും. പിന്നെ ഇതാ കുറേ മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പല മോഡലും ഉണ്ടായിരുന്നു. മോളവിടെ നിന്ന് വലിച്ചാൽ അത് ഇതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. മോള് അങ്ങനെ ആകെ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളവിടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തുകാണ്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് ബില്ലാക്കിക്കാണ്ട് നേരെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലേനോ ബ്രോസ്റ്റ് കഴിക്കാൻ പോയത്. അപ്പം അതിൻ്റെ വീഡിയോ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ പള്ളി നോക്കി എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. രാത്രിയൊക്കെ രാത്രി നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. റോട്ടിലൊക്കെ ആയാലും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയിട്ടോ. ഹസ്ബൻഡിന് പിറ്റേന്ന് ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നേരത്തെ പിന്നെ ഞങ്ങൾ റൂമിലോട്ട് എത്തിട്ടോ. പിന്നെ അത് പിന്നെ പിറ്റേന്ന് എടുത്ത വീഡിയോസ് കേട്ടോ. അതാ ഇതൊക്കെ കേട്ടോ മക്കൾക്ക് എടുത്ത സാധനങ്ങൾ, രണ്ട് കളറ്, പിന്നെ ബോക്സ്, പിന്നെ ഇതാ ഇങ്ങനെ പെൻസില്, ലഞ്ച് ബോക്സ്, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ.